അച്ഛൻ വരുന്നുണ്ടിന്നു വരുന്നുണ്ടുച്ചയോടെത്തുമെന്നമ്മ ചൊല്ലി. എപ്പോഴുമേറെ ചിരിച്ചമ്മ ചൊല്ലുന്ന കാര്യമിന്നെന്തേ കരഞ്ഞു ചൊല്ലി.
നമസ്കാരം, ഞാനിപ്പോ നിൽക്കുന്ന ചെമ്മന്തോട്ടി സെന്റ് ജോർജ് ഹൈസ്കൂളിലാണ്. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കലോത്സവ മാമാങ്കത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് നാം കടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സന്തോഷവേളയിൽ ഇപ്പൊ നമ്മോടൊപ്പം ഉള്ളത് എൽ പി വിഭാഗത്തിന്റെ പദ്യം ചൊല്ലലിന് എ ഗ്രേഡ് നേടിയ മത്സരാർത്ഥിയാണ്. വിശദ വിവരങ്ങളെല്ലാം നമുക്ക് ഏഹ്, കൊച്ചിനോട് തന്നെ ചോദിച്ചറിയാം. എന്താണ് പേര്?
നിവ്യ പ്രകാശ്.
ഏത് സ്കൂളിൽ നിന്നാ വരുന്നേ?
മട്ടിണി സ്കൂളിൽ നിന്ന്.
എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നേ?
നാലാം ക്ലാസ്സിൽ.
ആരാ പദ്യം ചൊല്ലാൻ പഠിപ്പിച്ചേ?
അമ്മ.
ഏഹ്, അമ്മ വന്നിട്ടുണ്ടോ?
ഇല്ല.
അച്ഛനാണോ വന്നിട്ടുള്ളേ? അച്ഛനെ ഒന്ന് പരിചയപ്പെടുത്താം.
എൻ്റെ പേര് പ്രകാശ്.
ഏഹ്, കൊച്ചിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
കൊച്ചെന്ന് വെച്ചാൽ കൊച്ച് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. നല്ല കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ബി ഗ്രേഡ് ആയിരുന്നു. ഇപ്രാവശ്യം പദ്യം ചൊല്ലലിൽ എ ഗ്രേഡ് ഉണ്ട്. പിന്നെ ലളിതഗാനത്തിന് ബി ഗ്രേഡ് ഉണ്ട്. ഇന്നിപ്പോൾ നാടകത്തിൽ ഇപ്പോൾ അവതരിപ്പിച്ച് ഇപ്പോൾ വരുന്ന വഴിയാണ് നമ്മൾ.
മോൾക്ക് പദ്യം ചൊല്ലലിന് രണ്ടുപേരും പാട്ട് പാടാവോ?
ആ. അച്ഛൻ വരുന്നുണ്ടിന്നു വരുന്നുണ്ടുച്ചയോടെത്തുമെന്നമ്മ ചൊല്ലി. എപ്പോഴുമേറെ ചിരിച്ചമ്മ ചൊല്ലുന്ന കാര്യമിന്നെന്തേ കരഞ്ഞു ചൊല്ലി. അച്ഛൻ വരുന്നുണ്ടിന്നു വരുന്നുണ്ടുച്ചയോടെത്തുമെന്നമ്മ ചൊല്ലി. എപ്പോഴുമേറെ ചിരിച്ചമ്മ ചൊല്ലുന്ന കാര്യമിന്നെന്തേ കരഞ്ഞു ചൊല്ലി. വീട്ടുപറമ്പിലെ മാവിന്റെ കൊമ്പുകൾ വെട്ടി മുറിക്കുന്നതെന്തിനമ്മേ? വേനലവധിക്കച്ഛൻ വരുന്നേരം വേറെ വിടൂഞ്ഞാലു കെട്ടിയാടും. വീട്ടുപറമ്പിലെ മാവിന്റെ കൊമ്പുകൾ വെട്ടി മുറിക്കുന്നതെന്തിനമ്മേ? വേനലവധിക്കച്ഛൻ വരുന്നേരം വേറെ വിടൂഞ്ഞാലു കെട്ടിയാടും. അച്ഛന്റെ ചിത്രം പത്രത്തിലെന്തിന്ന് അച്ചടിച്ചിങ്ങനെ വന്നതമ്മേ? കണ്ടിരുന്നോ അമ്മ തൊട്ടു മുകളിലെ വണ്ടികൾ പൊട്ടിപ്പൊളിഞ്ഞ ചിത്രം? അച്ഛൻ വരുമെന്നറിഞ്ഞിട്ടുമിന്നമ്മ ഉച്ചയൂണെന്തേയൊരുക്കാത്തത്? വേഗമെന്നച്ഛൻ വന്നിരുന്നെങ്കിൽ വാരിയെടുത്തെന്നെ ഊട്ടിയേനെ. കാശ്മീരിനെ പറ്റി അച്ഛൻ പറഞ്ഞു, കൗതുകം കൊണ്ടു ഞാൻ വാ പൊളിച്ചു. മഞ്ഞുമലകൾ നിറഞ്ഞൊരു സ്വർഗം മോഹിച്ചു പോയതു കേട്ട നേരം. എന്തിനാണച്ഛൻ നമ്മെ തനിച്ചാക്കി എന്നും ആ സ്വർഗത്തിൽ ചെന്നിരിപ്പു?
ഇനി നമ്മളില്ലാതെ പോകുവാനാണേ ഇടികൊടുക്കാതെ വിടരുതമ്മേ. അച്ഛനെ പോലെ വസ്ത്രം ധരിച്ച് ആരൊക്കെയാണ് വരുന്നതിങ്ങ്? ഇന്ത്യൻ പതാക കൊണ്ടു പുതപ്പിച്ച ഇത്രയും പോന്നൊരു പെട്ടിയുമായി അച്ഛനെ മാത്രം കാണാത്തത്. അച്ഛൻ വരുന്നുണ്ടിന്നു വരുന്നുണ്ടുച്ചയോടെത്തുമൻ നമ്മ ചൊല്ലി.
നല്ല പാട്ടാട്ടോ മോള് കാഴ്ചവെച്ചത്. ഏം, നാടോടി നൃത്തം കളിച്ചിട്ട് വന്നതല്ലേ? രണ്ട് സ്റ്റെപ്പ് കാണിക്കാവോ?
I Dreams Computer Solutions Iritty, Devamatha Study Abroad Private Limited Sreekandapuram, Alphonsa Stores Alakode, Twinkle Twins Stationery Chempanthotti, Steps Communications Alakode, New Selections Footwear and Bags Chempanthotti, J J Electronics Chempanthotti, Sky Gold Sreekandapuram, Mobile Care Chempanthotti, Tip Top Furniture Sreekandapuram, Ujjwal Electrical Chempanthotti, Deva Interiors Kanichar Kelakam.
തീർച്ചയായിട്ടും നാടോടി നൃത്തത്തിന് ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടി. ജില്ലാ തലത്തിൽ പോട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു. സെന്റ് ജോർജ് ഹൈസ്കൂളിൽ നിന്ന് AJ NET ന്യൂസിനോടൊപ്പം ആൻമരിയ മാത്യു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
Emmanuel Silks mega clearance sale. ഓരോ പർച്ചേസുകൾക്കും നേടാം ഇരുപത്തി അഞ്ച് ശതമാനം മുതൽ എഴുപത്തി അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകൾ. ഈ കഴിഞ്ഞ ഫെസ്റ്റിവൽ സീസണുകളിൽ കസ്റ്റമർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ ചുളിഞ്ഞതും പൊടിപിടിച്ചതും സെറ്റുകൾ നഷ്ടപ്പെട്ടതുമായ തുണിത്തരങ്ങളുമായാണ് ഈ ക്ലിയറൻസ് സെയിലിലൂടെ വിറ്റഴിക്കുന്നത്. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. വെസ്റ്റേൺ ടോപ്പുകൾ മൂന്നെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. കുർത്തികൾ രണ്ടെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ജെന്റ്സ് ടീഷർട്ടുകൾ മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ബോയ്സ് ടീഷർട്ടുകൾ മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഡബിൾ ബെഡ്ഷീറ്റും പില്ലോ കവറും ഉൾപ്പെടെ മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ബ്ലാങ്കറ്റുകൾ മൂന്നെണ്ണത്തിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് സ്വന്തമാക്കാം. കൂടാതെ നിരവധി ഓഫറുകളും. ഈ ഓഫറുകൾ കണ്ണൂര്, കാഞ്ഞങ്ങാട്, പയ്യന്നൂർ, ഇരിട്ടി ഷോറൂമുകളിൽ പ്രത്യേകം സജ്ജമാക്കിയ ഫ്ലോറിൽ ഏതാനും ദിവസത്തേക്ക് മാത്രം. ഇന്ന് തന്നെ സന്ദർശിക്കൂ Emmanuel Silks, Thavakkara bus stand, Kannur, Mega Mall, Kanhangad, Riyadh Mall, Payyanur, near City Centre, Iritty.